എല്ലാവരും തൊട്ടടുത്തുള്ള ആളുടെ കൈ കോർത്ത് ഉയർത്തിപ്പിടിക്കാം. കേരളം മലയാളികളുടെ മാതൃഭൂമി. നാം മലയാളികൾ പൊരുതി നേടിയതാണ് ഈ നാട്. ഭ്രാന്താലയം എന്ന വിളിപ്പേരിനെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് തിരുത്തിയവർ, ചൂഷകവർഗത്തിന്റെ എല്ലാ മാരീചവേഷങ്ങളെയും സമരതീക്ഷ്ണതയുടെ തീനാളങ്ങൾ കൊണ്ട് ചെറുത്തു തോൽപ്പിച്ചവർ. നമ്മൾ പുതിയ പോരാട്ടത്തിന് ഒന്നിക്കുകയാണ്. ബുദ്ധിയും ചിന്തയും സ്വപ്നങ്ങളും തകർക്കുന്ന, ജീവനും ജീവിതവും എരിച്ചുകളയുന്ന മാനവരാശിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ തകർക്കുന്ന നിഷ്കളങ്കമായ കുരുന്നു മനസ്സുകളെ അക്രമകാരികളാക്കുന്ന, തൊഴിലാളികളുടെ പോരാട്ടങ്ങൾ ദുർബലപ്പെടുത്തുന്ന മയക്കുമരുന്ന് ലഹരിക്കെതിരെ നമുക്ക് ഒന്നിക്കാം. ലാഭക്കൊതിയുടെ ദുരമൂത്ത് ജനതയെ കുരുതി കൊടുക്കാൻ മടിയില്ലാത്ത ദുഷിച്ച മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നം തന്നെയാണ് മയക്കുമരുന്ന്. നാം നേടിയ സകല നേട്ടങ്ങളുടെയും അടിവേരറുക്കുന്ന വിഷവൃക്ഷമായി ലഹരി പടർന്നു പന്തലിക്കുന്നത് തടയാൻ എല്ലാം മറന്ന് ഒരേ ചങ്ങലയിലെ കണ്ണികളെ പോലെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. മയക്കുമരുന്നും രാസലഹരിയും നാളെയുടെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തും മാതാപിതാക്കളുടെ അന്ധകരാകും, സാഹോദര്യങ്ങളുടെ ശിരസ്സറുക്കും, മനുഷ്യനെ നരഭോജിയാക്കി മാറ്റും. ലഹരിയുടെ ഭ്രാന്തിനു മുന്നിൽ പകച്ചു നിൽക്കില്ലെന്നും പൊരുതി മുന്നേറുമെന്നും നാം തോറ്റുപോകുന്നവരല്ല എന്നും മാനവികതയുടെയും സാഹോദര്യങ്ങളുടെയും സൗഹൃദത്തിന്റെയും മനുഷ്യച്ചങ്ങല തീർത്ത് നാം പ്രഖ്യാപിക്കുകയാണ്. കോർത്തുപിടിച്ച കൈകളും ചേർത്ത് പിടിച്ച മനസ്സും കൊണ്ട് ലഹരി എന്ന മഹാവിപത്തിനെതിരെ സന്ധിയില്ലാത്ത പോരാടുമെന്നും ആശയപരമായ വൈരുദ്ധ്യങ്ങളുടെ അതിർവരമ്പുകൾ മാറ്റിവെച്ച് ഈ നാട് ലഹരിക്കെതിരെ ഒന്നിക്കുകയാണെന്നും ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ജന്മി നാടുവാഴിത്തത്തിന്റെ ആസുരതകളെയും തകർത്തെറിഞ്ഞ കേരള ജനത പ്രഖ്യാപിക്കുന്നു. ലഹരി മാഫിയകളെ പിടിച്ചുകെട്ടും. ഒരു മനസ്സായി ഞങ്ങൾ പോരാടും. ഈ നാടിനെ ലഹരിക്കടിയറ വയ്ക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.